മൈട്ടോ നമുക്കിട്ട് പണി തന്നു നല്ല രീതിയിൽ. അത് ചെന്നിട്ട് ലാസ്റ്റ് അവർ തന്ന ബ്ലാക്ക് ലിസ്റ്റ് ആയ സാധനം അങ്ങനെ എന്തോ എന്തോ അറിയില്ല. എന്നിട്ട് കുറച്ച് നേരം ഓടിയപ്പോഴത്തേക്കും ആശാൻ റെഡൊക്കെ ആയി ഓഫായി കേട്ടോ. ഹായ്, എല്ലാവരും സുഖമല്ലേ? അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം ട്രിപ്പ് എടുക്കുന്ന പോളണ്ട് പോസ്നാനിൽ നിന്ന് ലോഡ് എടുത്തിട്ട് ഇറ്റലി ബാരിയിലേക്കാണ് കേട്ടോ. അത് ചെക്ക് റിപ്പബ്ലിക്, ഓസ്ട്രിയ, ഇറ്റലി മൂന്ന് രാജ്യങ്ങൾ വഴിയാണ് നമ്മൾ കറക്കം ഇപ്രാവശ്യത്തെ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഇറ്റലിയിലാണ്, ഒരു മലേന്റെ മൂട്ടിൽ. നമ്മളിപ്പോൾ ചെക്ക് റിപ്പബ്ലിക് കയറി കുറച്ച് ഓടിയതേ ഉള്ളൂ കേട്ടോ. നേരത്തെ നല്ലൊരു ബ്ലോക്ക് അടിച്ചു, അത്യാവശ്യം നല്ല ബ്ലോക്കാണ്. ഇപ്പൊ 1.5 കിലോമീറ്റർ ബ്ലോക്ക് കാണിക്കുന്നുണ്ട്. എന്താന്നറിയത്തില്ല, നോക്കാം. നാട്ടിൽ ഏജൻസികൾക്കൊക്കെ യൂറോപ്പിലേക്ക് വരാൻ വേണ്ടി പൈസ കൊടുക്കുന്ന ആളുകളൊക്കെ ശ്രദ്ധിച്ചോണം. പല രീതിയിലുള്ള ഉടായ്പകളും കാര്യങ്ങളൊക്കെ നാട്ടിൽ നിന്ന് നടക്കുന്നുണ്ട്. നമ്മുടെ നാട് പോലത്തെ ഒരു വളവല്ല, നാട് പോലെ തന്നെ ഉണ്ട് ഏകദേശം. ഇങ്ങനെ വളഞ്ഞ റോഡൊക്കെ കാണുമ്പോ ചെറിയ ബ്ലോക്കല്ല കേട്ടോ, നല്ല ബ്ലോക്കാണ്. നമ്മള് ഇങ്ങോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട വഴി അവനവിടെ സൈഡാക്കി കേട്ടോ. വണ്ടി സൈഡാക്കുമെന്ന് പറഞ്ഞാൽ ചവിട്ടി തന്നു. അപ്പൊ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻഡിക്കേറ്റർ ഇട്ട് കാണിക്കുവാണ്. ഇവിടെ കണ്ട റോഡ് പണിയാ. റോഡൊക്കെ ചെക്കിൽ ഭയങ്കര ചാട്ടം കേട്ടോ, ഒരു രക്ഷയില്ല. ഒരുമാതിരി ഓട്ടോയിലൊക്കെ കയറി പോകുന്നല്ല, റോഡ് പൊളിച്ചെടുക്കുന്നുണ്ടോ. ചാട്ടം വരുന്ന സ്ഥലം കട്ട് ചെയ്ത് മാറ്റുക. കംപ്ലൈന്റ് വരുന്ന സ്ഥലമാണ് കേട്ടോ, അത് കട്ട് ചെയ്ത് മാറ്റിയ റോഡ് പണി എടുക്കുന്നത്. ഇതൊക്കെയാണ് കുറേയൊക്കെ അടിപൊളി പണികൾ. പക്ഷെ നമ്മുടെ ജർമ്മനിയൊക്കെയാണ് ഇങ്ങനത്തെ റോഡൊന്നും കാണാൻ പോലും കിട്ടൂലേ, അത് പ്രത്യേകം പറയാം. നമ്മളിപ്പോ ചെക്കിന്റെ വന്യതയിൽ ഇങ്ങനെ നീരാടി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെയാണ്. നേരത്തെ ഇപ്പൊ ഒരു മലയൊക്കെ ഇറങ്ങി വന്നായിരുന്നു, അടിപൊളി. 520 നിന്നടിക്കുന്നുണ്ട് നമ്മളെ കേട്ടോ. ഭയങ്കര തിരക്കുള്ള ആളാ. എന്താ സൂപ്പർ സ്ഥലം. പോകുന്ന പോക്കണ്ട. ഇതൊക്കെ 85 തന്നെ കീച്ചാന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ 80-ലാണ് വന്നോണ്ടിരുന്നത്, എത്ര സ്പീഡെന്ന് കറക്റ്റായിട്ട് അറിയത്തില്ലായിരുന്നു. അപ്പൊ അത് ഇപ്പൊ 85 ആക്കി, എല്ലാരും 85 തന്നെ വരുന്നത്. ഇത് ലോക്കൽ റോഡാണ് കേട്ടോ, ചെറിയ റോട്ടിൽ കൂടെ ഈ പോകുന്നത് കേട്ടോ. വണ്ടീന്റെ കളിയാ. ചെക്ക് റിപ്പബ്ലിക് ഏകദേശം ഇറങ്ങിക്കൊണ്ടിരിക്കുക. എക്സിറ്റ് ഓസ്ട്രിയ എൻട്രി ആവാൻ വേണ്ടി പോവാണ്. ആയിട്ടില്ല, കുറച്ചുകൂടെ ഓടാണ്.
കണ്ടോ, ഈ വലത് സൈഡിലെല്ലാം കാണുന്ന മൊത്തം കൃഷി സ്ഥലങ്ങളാണ്. ബാക്കി സ്ഥലങ്ങളൊക്കെ കണ്ടോ ഉഴുതിട്ടിരിക്കുന്ന മൊത്തത്തിൽ. യൂറോപ്പ് എന്ന് പറയുന്ന സ്ഥലവും ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. മൊത്തം ലെവലായിരിക്കും, കുറേ ഇങ്ങനെ ലെവലാക്കിയിട്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്. അവിടെ മൊത്തം കൃഷി ഇറക്കും. വലിയ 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 ആൾക്കാർ വന്നിട്ട് കൃഷി ഇറക്കും കേട്ടോ. ഇലയൊക്കെ കണ്ടോ ചെറുങ്ങനെ പഴുത്തിങ്ങനെ നിൽക്കുന്നുണ്ട്. ഇത് കൊഴിഞ്ഞു വീണ് മൊത്തം മറ്റേ ഒരു സ്കെൽറ്റൻ അടിക്കും. സ്കെൽറ്റൻ അടിച്ച് കഴിയുമ്പോൾ അടുത്ത മാസത്തിന്റെ അപ്പുറത്തെ മാസം മുതലാണ് വിന്റർ തുടങ്ങുന്നത്. ഇത് 15-ാം തീയതി ആയില്ലേ, അടുത്ത മാസം 15, ഒരു 40 ദിവസത്തിനുള്ളിൽ വിന്റർ സ്നോഫോൾ തുടങ്ങും കേട്ടോ. കണ്ടോ, തരിശ് ഭൂമിയാണ് മൊത്തം, തരിശ് ഭൂമി മൊത്തത്തിൽ. പനി പിടിച്ച് സൈഡായി. ഓ രക്ഷയില്ല. മുമ്പിലൊരു വണ്ടി പോകുന്നുണ്ടോ കെട്ടി വലിച്ചിട്ട്. അവനും 85 തന്നെ വെച്ച് കീച്ചുന്നത്. നമുക്ക് അവന്റെ കൂടെ എത്താൻ പറ്റുന്നില്ല. അതുകൊണ്ട് എങ്ങും കൃഷിസ്ഥലമാണ് കേട്ടോ. നമ്മളിപ്പോ ഒരുമാതിരി ചെറിയ റോട്ടിൽ കയറി, റോട്ടിൽ നിന്ന് ഇനി കുറച്ച് നേരം ഓടിക്കഴിഞ്ഞാൽ നമുക്ക് ഓസ്ട്രിയ.
Now continue straight ahead.
ഇത് കഴിഞ്ഞാൽ നമ്മൾ ഓസ്ട്രിയ കയറും കേട്ടോ. അത്ര ഓടാനുള്ളൂ. ഇത് ടൈം തീർന്നിട്ട് റെസ്റ്റ് എടുക്കുന്ന ആൾക്ക് ഇത്ര മണിക്കൂർ കൂടി ഓടാനുണ്ട്.
Follow
അപ്പൊ നേരെ കൊണ്ടുപോയിട്ട് ഓസ്ട്രിയ ബോർഡർ കയറി നമ്മൾ വണ്ടി വെക്കും കേട്ടോ. അതാണ് പ്ലാൻ ചെയ്യുന്നത്. അത് നമ്മളെ മൈട്ടോ നമുക്കിട്ട് പണി തന്നു നല്ല രീതിയിൽ. അത് ചെന്നിട്ട് ലാസ്റ്റ് അവർ തന്ന ബ്ലാക്ക് ലിസ്റ്റ് ആയ സാധനം അങ്ങനെ എന്തോ അറിയില്ല. എന്നിട്ട് കുറച്ച് നേരം ഓടിയപ്പോഴത്തേക്കും ആശാൻ റെഡൊക്കെ ആയി ഓഫായി കേട്ടോ. അലാറമൊക്കെ വരാൻ തുടങ്ങിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും കൊണ്ട ഇപ്പൊ എങ്ങനെയൊക്കെ റീചാർജ് ചെയ്ത് ഞാൻ ഈ ബോർഡർ പമ്പിൽ നിന്ന് ഞാൻ റീചാർജ് ചെയ്തു. അതാ രസം. ഇതും കൂടി കഴിഞ്ഞായിരുന്നെങ്കിൽ പിന്നെ എവിടെ നിന്ന് മിക്കവാറും റീചാർജ് ചെയ്യാനും പറ്റൂല, അത് ഫൈനായിട്ട് വന്നേനെ. അതാ ചെറുതായിട്ടൊന്ന് രക്ഷപ്പെട്ട് വന്നത്. ഇപ്പം ചെറിയ റോഡാട്ടോ, സിംഗിൾ റോഡ്, സിംഗിൾ റോഡ്. എല്ലാരും 85 തന്നെ, 70 കാണുന്നുണ്ട്. ഇനിയിപ്പോ ഓസ്ട്രിയന്റെ മലനിരകളൊക്കെ കണ്ടു തുടങ്ങും. ഞാൻ ഈ പണ്ട് ഇവിടെ വെച്ചിട്ട് ഈ മുമ്പിൽ കാണുന്ന സ്ഥലത്ത് വെച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ റെനോൾട്ടിന്റെ വണ്ടി വന്നപ്പോൾ ഈ ഗ്രോട്ടേന്റെ മുമ്പിൽ നിന്ന് വെച്ചിട്ടാണ് നമ്മളന്ന് വീഡിയോ ചെയ്തത്. നമുക്ക് പാർക്കിംഗ് കിട്ടിയില്ല ഒരു വീക്കെൻഡിൽ.
അന്നൊക്കെ നമുക്ക് ഈ ചെക്കിൽ കൂടെ ഓടി വലിയധികം ശീലമില്ലായിരുന്നു. അങ്ങനെ ഈ റോഡിൽ കയറി വന്നപ്പോഴത്തേക്ക് വീക്കെൻഡാന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. എന്നിട്ട് ഞാൻ അവിടെ കൊണ്ട് പാർക്ക് ചെയ്ത് രാത്രി. ഇവിടെ ചെറിയൊരു തടാകം, അടിപൊളി, വലിയ കുഴപ്പമൊന്നുമില്ലാത്തൊരു തടാകം കേട്ടോ, വലിയ തടാകം. ആ തടാകത്തിനെ കവർ ചെയ്താ നമ്മൾ വണ്ടി പോകും. ഇനി കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇടത് സൈഡിലും ഉണ്ടാവും, വലത് സൈഡിലും, രണ്ട് സൈഡിലും വെള്ളക്കെട്ട. അതിന്റെ ഉള്ളിലാണ്, അതിന്റെ ഉള്ളിൽ കൂടെ സെൻട്രൽ കൂടെ റോഡ്, അതിലെ കൂടെ നമ്മൾ പറപ്പിക്കും. ഇപ്പൊ രണ്ട് സ്ഥലത്ത് പോയി. പൊളിയല്ലേ, പൊളി പൊളി. ട്രെയിലറെല്ലാം വരുന്നുണ്ട്, എന്താ രസമല്ലേ, ഒരു ലുക്ക് തന്നെയപ്പാ. ചെറിയ ചെറിയ തുരുത്തുകളുണ്ട് കേട്ടോ അങ്ങോട്ട്. ചെറിയൊരു പള്ളി അതിന്റെ നടുക്ക്, അടിപൊളിയാണ് അത് കാണാൻ, നല്ല വെറൈറ്റി ലുക്ക്. അതിന് നടുക്കായോണ്ടേ. ഞാൻ കേട്ടോ വെള്ളത്തിന്റെ ഷട്ടറൊക്കെ തുറക്കുന്ന സ്ഥലമാണ്. ചെറിയൊരു അണക്കെട്ടെന്നൊക്കെ പറയാം. ഇലയെല്ലാം കണ്ടോ ചെറുങ്ങനെ പഴുത്തിരിക്കുന്ന, നല്ല അടിപൊളിയായിട്ട് ഇലയൊക്കെ അങ്ങ് ചെറുങ്ങനെ പഴുത്ത് തുടങ്ങി കേട്ടോ. പിന്നെ നമ്മളെ ക്ലൈമറ്റ് ചേഞ്ച് ആയതിൻ്റെയാണ് നമുക്കിപ്പോൾ പനി അടിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഇതേപോലെ വലിയ പനിയൊന്നും അടിക്കലില്ല. രണ്ട് സൈഡിലും അത്യാവശ്യം ഒരു തുരുത്തെല്ലാം കണ്ട അപ്പുറം കാണാൻ പറ്റുമോ അറിയത്തില്ല, തുരുത്തുണ്ട് കേട്ടോ ചെറുങ്ങനെ. അതിന്റെ മണ്ടയിൽ പച്ചപ്പും പരിതാപകരമാ. ഒരു ചെറിയ തോണി, മീൻ പിടിക്കുന്ന വല്ലതും ആയിരിക്കാം. ഒരു മല, മുമ്പിലൊരു മല, നല്ല അടിപൊളി വ്യൂ അല്ലേ, കിടിലൻ വ്യൂ. ആ കാറുകാരനൊക്കെ കയറും കേട്ടോ. അത് ഇവിടെയൊക്കെ ആളുകൾ ഭയങ്കര കുറച്ച് റഷാണ്. അയ്യോ, പനി വളരെ കൂടുതലാണ് കേട്ടോ. ഇഷ്ടം പടി സമയമാണ്, അതാണ് രസം. ഇഷ്ടം പടി സമയം. നമുക്ക് നാളത്തെ കഴിഞ്ഞുകൂടി അതിൻ്റെ നാളെ ഇറക്കിയാൽ മതി ലോഡ്. ലാവിഷ് സമയം ഇട്ട് തന്നിട്ടുണ്ട്, ലാവിഷ് സമയം, ലെവൽ റോഡ്.
നമ്മൾ ഓസ്ട്രിയ കയറി കേട്ടോ, ഓസ്ട്രിയ പാസ്സായി. ഇനിയിപ്പോൾ കുറച്ച് അപ്പുറം ചെല്ലുമ്പോഴാണ് നല്ല റോഡ് കിട്ടുക. അതുവരെ ഇങ്ങനത്തെ ആക്രി ഊക്രി റോഡായിരിക്കും. നമ്മുടെ ഇപ്പോൾ ഈ മുമ്പിൽ കാണുന്ന സ്ഥലം ബോർഡറാണ്. ഇവിടെ ഒരു കൺട്രോളുണ്ട്. കൺട്രോൾ ലൈൻ അങ്ങോട്ട് കയറിയിട്ട് നമ്മൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ അടിച്ചിട്ട് കയറി പോവുള്ളൂ, അല്ലാണ്ട് കയറൂല കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ ടോള് ഏകദേശം കഴിഞ്ഞു. അടുത്ത ഗോ ബോക്സ്. നമ്മളിപ്പോൾ ഒരു പാർക്കിംഗ് കൊണ്ട് സൈഡാക്കിയിട്ടുള്ള ഓസ്ട്രിയ കയറിയിട്ട് കണ്ടോ, ഈ കാണുന്ന സ്റ്റാൻഡ് ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാർക്കിംഗ് സൈഡാക്കി. അപ്പോൾ ഇവിടുന്ന് പതുക്കെ ഫുഡടി പരിപാടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് ഗുളികയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് അടിക്കാൻ വേണ്ടി. പനി ചെറുങ്ങനെ മൂർച്ഛിച്ചിട്ടുണ്ട്, അതുകൊണ്ട്. താഴോട്ടെല്ലാം വീടാട്ടാ. നമ്മളിപ്പോൾ ഏകദേശം ഓസ്ട്രിയ ഇങ്ങനെ പാസ്സായിക്കൊണ്ടേ ഇരിക്കുവാണ്. മൊത്തം കാടാണ്, കാട് കാട്, കാട്ടും പ്രദേശത്തു കൂടെയാണ് പോകുന്നത് കേട്ടോ. ഫുൾ അടിപൊളി സ്ഥലങ്ങളായി തുടങ്ങിയപ്പോൾ കണ്ടോ, അടിപൊളി ഒരു മലയൊക്കെ വരുന്നുണ്ട് മുമ്പിലൊക്കെ. അടിപൊളി മലയും കാര്യങ്ങളൊക്കെ എല്ലാം അടിപൊളി, കാണാൻ നല്ല സൗന്ദര്യമുള്ള സ്ഥലം. ഇത്ര നേരം ഭയങ്കര വെയിലായിരുന്നു, ഇപ്പൊ വെയിലൊക്കെ കുറച്ച് കുറഞ്ഞു. സമയം 3 മണിയായി, 3:30 കേട്ടോ. ഈ സൈഡെല്ലാം കണ്ടോ, അടിപൊളി മല, ഫുള്ള് മല കേട്ടോ. ഇലയെല്ലാം കണ്ടോ, കളറെല്ലാം മാറി ഒരു ഓറഞ്ച് കളറല്ലേ, ഓറഞ്ച് കളറായി. നല്ല കിടിലം കിടിലം സ്ഥലങ്ങളായി തുടങ്ങിയിട്ടുണ്ട് കണ്ടോ, പുൽമേടുകളാട്ടോ. ഈ കാണുന്ന ഒരു WC ആണ് ഇവിടുത്തെ ചെറിയ പാർക്കിങ്, വലിയ പാർക്കിംഗ് അല്ല, ചെറിയ പാർക്കിംഗ്. ട്രക്ക് ഇറങ്ങി വന്നു, അതിനുശേഷം ദാണ്ട് വലിയൊരു കയറ്റം വരുന്നുണ്ട്. ഇവിടെ ഒരു പാർക്കിംഗ് ഉണ്ട്. ഈ പാർക്കിങ്ങിലൊക്കെ ഞാൻ കടന്നിട്ടുണ്ട് കേട്ടോ പണ്ട്. അത്യാവശ്യം വലിയൊരു പാർക്കിങ്ങാണ്. നല്ല നല്ല ലൈറ്റാട്ടാ.
Follow the highway.
ബേക്കിലൊരു സ്കാനിയ വരുന്നുണ്ട് നമ്മളെ ഓവർടേക്ക് അടിക്കാൻ വേണ്ടി. നമ്മളിപ്പുറത്തെ ട്രാക്കിൽ കയറണം കയറ്റമാകുമ്പോൾ. അവൻ നിന്നട്ടിക്കും കേട്ടാ. ഈ എമ്മാരി പോക്കാ പോകുന്നതുണ്ടോ.
ഏതാ സ്ഥലം? മല ഉണ്ടോ? മല നല്ല അടിപൊളി മലയല്ലേ? അവൻ ടാങ്ക്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ആ അടിച്ചുപൊളി സ്ഥലം. Peak peak. ഓരോ കട്ടിങ്ങെല്ലാം നിൽക്കുന്ന നിപ്പ് കണ്ട. എന്താണ് പരിപാടി ഇത്? എന്നാ ഹൈറ്റിലാ നിൽക്കുന്നതുണ്ടോ? ഓ, ഇതൊക്കെയാണ് റോഡ് പണി കേട്ടോ. റോഡിന് ഇങ്ങനെയൊക്കെ പണിയെടുക്കണം. അടിപൊളി കളർ. എല്ലാം ഉണങ്ങി നിൽക്കുന്നോണ്ടേ നല്ല രസമുണ്ട്. വണ്ടിയൊന്നും വലിക്കുന്നില്ല. അതേ കൂട്ട് കയറ്റം നമ്മളിപ്പോ ഈ കയറിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം കിടിലം കയറ്റം. അത് കഴിഞ്ഞ പടി കണ്ടോ, ഒരു ടണൽ, ഒരു കിടിലം ടണലും വരുന്നുണ്ട്. ഒരു സൈഡേ ഉള്ളൂ കേട്ടോ, രണ്ട് സൈഡില്ല. ഒറ്റ സൈഡാണ് ഓപ്പൺ ആക്കി വിട്ടോ. ഇതിപ്പോ നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്ക് ഒരു അടിപൊളി ഒരു വ്യൂ ഉണ്ട് കേട്ടോ, കിടിലം വ്യൂ. ഇത് ഇറങ്ങുന്ന ഒരു പാലത്തിന് മണ്ടയിലേക്കാ. കയറ്റമാണ് കയറ്റമാണ് കേട്ടോ, കയറ്റോട് കയറ്റമാ. താഴോട്ടെല്ലാം കണ്ട ഏതാ വലിയ കുഴി, എന്താ സ്ഥലം, ഏതാ ലുക്ക് സ്ഥലത്തിനൊക്കെ, ഏതാ ലുക്കെന്ന് കണ്ടോ. അവിടെ ഒരു പള്ളി അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് കേട്ടോ. വീടൊക്കെ ഉണ്ട് കുറെ. ഇപ്പുറത്തെ സൈഡ് കാട്, മുമ്പിലാണെങ്കിൽ ഒരു ടണല് വീണ്ടും വരുന്നുണ്ട്. അടിപൊളി. ഇവിടെ 60 കിലോമീറ്റർ സ്പീഡ് ലിമിറ്റായി. ക്യാമറ ഇവന്മാർ കൊണ്ടുവച്ചിട്ടുണ്ടാവും. അങ്ങനെയൊക്കെയുണ്ട്. ഈ ഓസ്ട്രിയയിലുള്ള പ്രശ്നങ്ങളാണത്. ഒരു ചെറിയ ടണൽ കേട്ടാ. കട്ടിങ്ങിന്റെ കളിയാണ് ഇതാ ക്യാമറ ഇരിക്കുന്നത്. ഇതാണ്ടാ സൈഡടിച്ച് വാളടിച്ചിട്ടിരിക്കുന്നുണ്ടോ, എന്ത് രസമായിട്ടാണ്. നല്ല കയറ്റോ. അയ്യോ മാറിപ്പോയി. ഈ മലേന്റെ ഈ സൈഡിൽ കാണുന്ന മൊത്തം വീടാട്ടാ. വീടുകളുടെ കളിയാണ്. സമയം ഇരുട്ടാവുന്നുണ്ട്. ഇരുട്ടാവുന്നെന്ന് പറഞ്ഞ പോലെ ഒന്നും ആയിട്ടൊന്നുമില്ല. സമയം 4 മണിയായതേ ഉള്ളൂ. പക്ഷെ 6 മണിയാകുമ്പോ ഇരുട്ടാകും കേട്ടോ. ഈ കാണുന്ന മൊത്തം വീടാ. എന്താ വീടെന്ന് കണ്ടോ. വണ്ടി എല്ലാം പിടുത്തം വിട്ടാ പോയിക്കൊണ്ടിരിക്കുന്ന, വാണം വിട്ട പോലെയാണ് പോകുന്നത്. കണ്ടോ, അപ്പുറ സൈഡ് ഫുള്ള് വീടാട്ടോ. സൂര്യൻ ഇങ്ങനെ കത്തിയാ മുമ്പ് ഇരിക്കുന്നത്.
അപ്പോൾ ശരി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടിക്കോ. പിന്നെ അതേപോലെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാട്ടോ. നമ്മൾ ഇപ്പം വീഡിയോ കുറച്ച് ലെങ്ത്ത് കുറവാണ്. അടുത്ത നമ്മൾ ലെങ്ത്ത് കൂടിയ വീഡിയോസൊക്കെ ആയിട്ട് വരാം. ഓക്കെ.